അപ്പോൾ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടേക്ക് എടുക്കുന്നതിന് കൂടെ ഒരു പാട്ടും പാടുന്നുണ്ട് ഒരാൾ, അതുകൂടി കേൾക്കാം. സ്വർണ്ണക്കൊള്ള പാരഡി ഗാനത്തിനെതിരെ അയ്യപ്പ ഭക്തിഗാനം പാടുകയാണ്. ആരാണ്? നമ്മുടെ മന്ത്രി Saji Cherian. രാഷ്ട്രീയ ആവശ്യത്തിന് മതവും വിശ്വാസവും ആചാരവും ഉപയോഗിക്കരുത്. സ്വർണ്ണക്കൊള്ള നടത്തിയത് സഖാക്കളാണെന്ന പാരഡി വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നാണ് മന്ത്രി പറയുന്നത്. ഭക്തിയിലൂടെ രാഷ്ട്രീയം അവതരിപ്പിച്ചാൽ വിഭാഗീയ ചിന്തകൾ വളരുമെന്നും മന്ത്രി പറയുന്നു.
സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ, ഈ പാട്ടെന്ന് പറയുന്നത് ജാതിമത വ്യത്യാസമില്ലാതെ എല്ലായിടത്തെയും ഹൃദയത്തിൽ ആവാഹിച്ചിട്ടുള്ളൊരു പാട്ടാണ്. അപ്പം അത് ഏതെങ്കിലും ഹിന്ദുവിൻ്റെ മാത്രമേ മനസ്സിലെ പാട്ടല്ല, എല്ലാവർക്കും അതിനോട് ആ പാട്ടിനെ നമ്മളൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിച്ചു. അവിടെ അന്വേഷണം നടക്കട്ടെ, ആരെങ്കിലും കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതിനൊന്നും ഞങ്ങളെതിരല്ലല്ലോ. ഞങ്ങളക്കാര്യത്തിൽ കോടതിയുടെ മേൽനോട്ടം നടക്കുന്ന അന്വേഷണം ഞങ്ങളിതുവരെ ഒന്നും തൊടാൻ പോയിട്ടില്ലല്ലോ, ഒരു തരത്തിലും തടയാൻ പോയിട്ടില്ലല്ലോ. അപ്പോൾ അതിനകത്ത് ആരൊക്കെ ഭാഗമാക്കട്ടെ, അതെല്ലാം വന്നോട്ടെ. പക്ഷേ നമ്മൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഒരു മതത്തിൻ്റെ വിശ്വാസത്തെയോ ആചാരത്തെയോ അനുഷ്ഠാനത്തെയോ ഉപയോഗപ്പെടുത്താൻ പാടില്ല. അത്തരത്തിലുള്ള ഒരു പാട്ടിനെ UDF തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ആ വിശ്വാസ സമൂഹത്തിനിടയിൽ അതിൻ്റേതായ, അല്ലെ സമൂഹത്തിനിടയിൽ അതിൻ്റേതായ പ്രയാസങ്ങൾ വരികയും അത് വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പല മാനങ്ങളിപ്പോൾ കണ്ടു എന്നുള്ളതും കേരളത്തിൽ വളർന്നു വരുന്ന ഭിന്നിപ്പിൻ്റെ ഒരു സ്വരം അത് കുറെ കൂടി വികൃതമാകുക എന്നുള്ളതാണ് എൻ്റെ ആ കാര്യത്തിലുള്ള ഒരു അഭിപ്രായം.